എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ 2024 ജനുവരി 15 അവധി ദിവസമാണ് എന്നൊരു വാർത്ത പ്രചരിക്കുന്നുണ്ട്. സോ അതിനെ പറ്റിയിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. വീഡിയോ കിടക്കുന്നതിന് മുന്നേ നമ്മൾ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ 2024 ജനുവരി 15 തിങ്കളാഴ്ച, അന്ന് മകരവിളക്ക് ഉത്സവം നടക്കുന്ന ദിവസമാണ്. അപ്പോൾ 2023 ജനുവരി 14-ാം തീയതി സെക്കൻഡ് സാറ്റർഡേ ആയിരുന്നു. അന്നായിരുന്നു മകരവിളക്ക്. അതുകൊണ്ട് തന്നെ അതൊരു പൊതു അവധി ദിനമായിരുന്നു. 2022 ജനുവരി 14-ാം തീയതി ആയിരുന്നു മകരവിളക്ക്. അതൊരു വെള്ളിയാഴ്ച ദിവസമായിരുന്നു. ആ ഒരു ദിവസം പത്തനംതിട്ട ജില്ലയിൽ പ്രാദേശിക അവധി പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. സോ ഈ വർഷം 2024 ജനുവരി 15 തിങ്കളാഴ്ചയാണ് മകരവിളക്ക് വരുന്നത്. എന്നാൽ ഇതുവരെ അവധി പ്രഖ്യാപനങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. എങ്കിലും പത്തനംതിട്ട ജില്ലയിൽ പ്രാദേശിക അവധി പ്രഖ്യാപിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. ഏതായാലും ഒഫീഷ്യലായി അങ്ങനെ അനൗൺസ്മെൻറ്റ് ഉണ്ടാകുന്ന സമയത്ത് നമ്മളെ ചാനലിൽ ആ ഒരു വാർത്ത ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഈ ഒരു കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്കിവിടെ തന്നെ കാണാം.